വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പേജിൽ വന്നിട്ടുള്ളൊരു സംഗതിയാണ് ഈ കാണുന്നത്. അതായത് വേടൻ്റെ ഒരു അനുഭവം, വേടൻ ഇങ്ങനെ തീച്ചൂളയായിട്ട് മാറാനുള്ള കാരണങ്ങളാണ് ഇതൊക്കെ എന്നാണ് പറയണത്. എന്തായാലും ആ കാരണവും കോമഡിയാണ്, അതിൻ്റെ പേരിൽ ചൂളയായിട്ട് മാറിയിട്ടുള്ള വേടനും കോമഡിയാണ്. ഇവൻ താമസിച്ചതൊരു കോളനിയിലാണെന്നാണ് പറയണത്. എല്ലായിടത്തും ഒരേപോലെ വീടുകളിലുള്ളൊരു കോളനി. അതിൻ്റെ അപ്പുറത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ കയറി ഇവൻ്റെ അനിയൻ മാങ്ങ പൊട്ടിച്ചു. മാങ്ങ പൊട്ടിച്ചപ്പോൾ ആ മാങ്ങ നിൽക്കുന്ന പറമ്പിൻ്റെ ഉടമസ്ഥൻ വന്നുകൊണ്ട് ഇവൻ്റെ അനിയനെ ചിലപ്പോൾ ഒന്ന് രണ്ട് കൊടുത്തു തോന്നുന്നു. നീ ഇന്നാളെ മോനല്ലടാന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അന്ന് അത് എൻ്റെ അനിയന് ഭയങ്കര വിഷമായി. അവൻ രണ്ട് ദിവസം അവൻ ഭയങ്കര വിഷമത്തിൽ നടന്നു എന്നാണ് വേടൻ പറഞ്ഞത്. അതെന്നൊക്കെയാണ് വേടൻ ഇങ്ങനെ ഒരു തീയാവാനുള്ള ഒരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടിയതെന്നാണ് പറയുന്നത്. അതായത് വേടൻ്റെ കാര്യങ്ങൾ മഹാ കോമഡിയാണ്. വേടൻ പറയുന്ന ജാതീയത എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായിരുന്നൊരു കാലത്ത്, അതൊന്നും ഈ കാലഘട്ടത്തിൽ പറയേണ്ട കാര്യമല്ല. ഈ കാലഘട്ടത്തിൽ പറയേണ്ട കാര്യമാണ്. അതായത് തമ്പ്രാനായിട്ടുള്ള നേതാവ് ഈ പറയുന്ന പോലെ കസേരയിലിട്ടിരുന്ന് ഈ പറയുന്ന ടേബിളിലിരുന്ന് തിന്നുന്നു, അടിമകളായിട്ടുള്ള പാവങ്ങൾ താഴെ ഇരുന്ന് തിന്നുന്നു. ഈ കാലഘട്ടത്തിൽ വേടൻ വന്നിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. എ കെ ജിയാണ് ഇരിക്കുന്നത്. എ കെ ജിൻ്റെ മുമ്പിൽ നിലത്തിരുന്ന് കഴിക്കുന്നവർ സാധാരണ അടിമപ്പെട്ട മനുഷ്യന്മാരാണ്. ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് വേടൻ വന്നിരുന്നെങ്കിൽ വളരെയധികം കൃത്യമായിരുന്നു. ഈ പറയുന്ന വേടനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യായിരുന്നു. തന്നോളം പോകുന്നവനെ താനെന്ന് വിളിക്കുന്ന ഈ ഒരു സമയത്ത്, ആരടാന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയുന്ന ഈ സമയത്ത് വേടൻ എന്ത് പ്രശസ്തിയാണുള്ളത്. വേടനെ കൊണ്ടുള്ള പ്രശസ്തി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു രാഷ്ട്രീയം വരാതിരിക്കാൻ വേണ്ടി ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു ആയുധം. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഒരു തേങ്ങയല്ല, ഉള്ള കാര്യം പറയാം. അത്രയേ ഉള്ളൂ. ഫുൾ രാഷ്ട്രീയം, രാഷ്ട്രീയം മാത്രം. ജാതിയും തേങ്ങയും മാങ്ങയൊന്നുമല്ലാതെ. ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളിൽ വലിയ ജാതിക്കാരുണ്ട്, വേടനെ എതിർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന വേടൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ പിന്നെ ഇത് രാഷ്ട്രീയമല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയാകുമ്പോഴല്ലേ അതൊരു വലിയ, അത് ഇന്ന താഴ്ന്ന ജാതിക്ക് വേണ്ടിയിട്ടാണ് ഇവൻ വരുന്നുള്ളൂ എന്ന് പറയുന്നത്. ഇവൻ്റെ ഇടയിൽ തന്നെ ഇവനെ എതിർക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പിന്നെ അറിയാലോ. പിന്നെ കാര്യത്തിലോട്ട് കിടക്കാം. വേടൻ്റെ ആ ഒരു തീയാവാനുള്ള കാരണം പറഞ്ഞ ഈ ഒരു വിഷയം, അതായത് ഈ ഈ പറമ്പ് കയറി മാങ്ങ മോഷ്ടിച്ച വിഷയം, നീ ഇന്നയാളെ മകനല്ലടാ, നീ ഇന്ന ജാതിക്കാരനല്ലടാ എന്ന് പറഞ്ഞ തല്ലിയെന്നാ പറഞ്ഞത്. ചുമ്മാ അണ്ണാ, ചുമ്മാ പറയണം, നോണ പറയാ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെ കണ്ടവരെ പറമ്പ് കയറി മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും തല്ല് കിട്ടിയിട്ടുണ്ട്, കല്ലുകൊണ്ട് കയറിയിട്ടുണ്ട്. ഈ എറിഞ്ഞത് കാക്കമാരാ, മുസ്ലിങ്ങളെ. എന്നപ്പോൾ എനിക്ക് പറഞ്ഞൂടെ ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞിട്ടാണ് മുസൽമാനായിട്ടുള്ള ആൾ എന്നെ തല്ലിയത്, നീ ഗംഗാധരൻ്റെ മോനല്ലടാ, നീ ഹിന്ദു അല്ലടാ എന്ന് പറഞ്ഞിട്ടാ തല്ലിയെന്നും പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? അംഗീകരിക്കാൻ പറ്റുമോ? ഊളത്തരങ്ങളാണെന്നേ. ഊളത്തരത്തിൽ ആളിക്കത്തുന്നവനാണ് ഇവൻ. ഞാൻ അത്രേ പറയും, ഊളത്തരത്തിൽ ആളിക്കത്തുന്നവനാണ് അവൻ. അല്ലാതെ ഒരു തേങ്ങയുടെ മൂടുവനില്ല. കേരളം എന്താണെന്ന് അവൻ ഈ ഒരു സമയം കൊണ്ട് അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല കേരളം എന്താണെന്നുള്ളത്. അവനുണ്ടായ സപ്പോർട്ട് എവിടുന്ന? ഈ കേരളത്തിൽ നിന്നാണ്. ഇവൻ പറയുന്ന പോലെ ഇവൻ്റെ ജാതിപരമായിട്ട് അടിച്ചമർത്തപ്പെടുന്ന ഈ സമൂഹത്തിൽ നിന്നാണ് ഉന്നത കുലജാതർ വരെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുത്തന് വളരാൻ വേണ്ടി അവൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക്, ഒരു രാഷ്ട്രീയത്തെ തടഞ്ഞു നിർത്താൻ വേറെ ചിലർ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക്, ഇത് രണ്ടും കൂടിയാണ് വേടൻ. അല്ലാതെ വേടൻ ഇവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
മനസ്സിലായില്ലേ? അതായത് ചെറുപ്പകാലത്ത് നമ്മൾ ചെയ്യുന്നൊരു തെറ്റ്, അന്യൻ്റെ മുതൽ പോയി മോഷ്ടിക്കും. മോഷ്ടിക്കുന്ന പറഞ്ഞാൽ സ്വർണവും അത് ഇതൊന്നുമല്ല, മാങ്ങ ചക്ക ഇതൊക്കെ ആയിരിക്കും മോഷ്ടിക്കുക. അത് ആ ഉടമസ്ഥനോട് ചോദിച്ചിട്ട് പോയിട്ട് അത് പറിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആൾ പറയും രണ്ടോ മൂന്നെണ്ണം പറിച്ചിട്ട് പോടാന്ന് പറയും. അത് നിൽക്കാതെ നമ്മൾ കല്ലെടുത്ത് വീക്കും. കല്ലെടുത്ത് വീക്കുമ്പോൾ അപ്പുറത്ത് വീടുണ്ടാവും, വീടിന് ജനലുണ്ടാവും. ഈ കല്ല് നേരെ പോയിട്ട് അവിടെ ചാടും. അങ്ങനത്തെ അനുഭവങ്ങൾ ആ വീട്ടുകാർക്ക് ഉണ്ടാവും. അപ്പോൾ അവരെന്തെങ്കിലും കല്ലെടുത്ത് എറിയാൻ സമ്മതിക്കൂല. അങ്ങനെ മതിൽ ചാടി വന്ന് കല്ലെറിഞ്ഞവരെ അവർ ചിലപ്പോൾ രണ്ടെണ്ണം കൊടുത്ത് വിടുകയും ചെയ്യും. ഇതൊക്കെ ജാതീയപരമായിട്ട് പറഞ്ഞതാണ്, ജാതീയപരമായിട്ട് ഒതുക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പാട്ടും പാടി ഇറങ്ങുന്ന ഈ ചെക്കനോടൊക്കെ നമ്മളെന്ത് പറയാനാ? അതായത് വേടൻ ഒരു കോമഡിയാണ്. ഒരു കോമഡി ആയിട്ടുള്ള കാര്യത്തിൽ നിന്നും തീയായി വന്നവനാണ് ഇവൻ. അതായത് ഇവൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഇതുപോലെ ആയിരിക്കും പല കാര്യങ്ങളും. അതായത് അന്യൻ്റെ മുതൽ കക്കാൻ പോയി അതിന് തല്ല് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ പറയുന്ന വേടൻ ഭയങ്കരമായിട്ട് പവറായി വന്നത്, പവറേഷ് ആയതെന്ന് പറയണത്. കഞ്ചാവ് വലിക്കാൻ അനുവദിക്കുന്നില്ല, കഞ്ചാവ് വലിച്ചിട്ട് എന്നെ വേട്ടയാടുന്നു എന്നുള്ളത് വേറൊന്ന്. പുലിനഖം കഴുത്തിലിട്ടതിന്, പുലിനഖം എന്ന് പറയുന്ന സാധനം കഴുത്തിലിടാൻ പറ്റൂല. അപ്പൊ സുരേഷ് ഗോപിന്റെ കഴുത്തിലില്ലേ, മോഹൻലാലിന്റെ കഴുത്തിലില്ലേ, മറ്റവന്റെ കാലിൻ്റെ ഇടയിലുണ്ടോ എന്ന് ചോദിക്കണ്ട. അത് പുലിനഖം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ കേസ് വരും. അത് ഫോറസ്റ്റ് നിയമമാണ്. അത് ഫോറസ്റ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാർ കണ്ണടയ്ക്കുന്നത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാരുടെ മേലെയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും അവർ കണ്ണടച്ച് വിടാറാണുള്ളത്. എനിക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. നേരെ മറിച്ച് വലിയ വലിയ ടീമൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമാക്കുമല്ലോ. മനസ്സിലായി? മറ്റുള്ളവർ കാട്ടിക്കരുമ്പോൾ അത് ജീവിക്കാൻ വേണ്ടിയല്ലേ, അവരൊന്നുള്ള വിറകെടുക്കാൻ പോയതല്ലേ, അവരെന്തെങ്കിലുമൊക്കെ ചെറുത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നവരാണ്. പക്ഷേ അപ്പോൾ വേടൻ്റെ ആയാലും ശരി, മോഹൻലാലിൻ്റെ ആയാലും ശരി, സുരേഷ് ഗോപിൻ്റെ ആയാലും ശരി, കഴുത്ത് കിടക്കുന്ന ഒറിജിനൽ പുലിനഖാണ് ഈ കേസാണ്. അപ്പോൾ എനിക്ക് ഒറിജിനൽ പുലിനഖം ഇടാൻ പറ്റുന്നില്ലേ, എന്നെ ഇവിടെ ക്രൂരമായി വേട്ടയാടുന്നേ എന്നും പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള ആളുകൾക്കിടയിലൂടെ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവിടെ ജാതി തേങ്ങ മാങ്ങ കുന്തം കുടച്ചൊക്കെ നോക്കൂ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സംവരണത്തിൽ എന്താ പറയുക ജീവിച്ചു പോകുന്ന ആളുകളുള്ള നാടത്. സംവരണത്തിലൂടെ ജോലിക്ക് കയറുക, സംവരണത്തിലൂടെ പഠിക്കുക. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും അതിന് പരാതിയായിട്ട് ഇവിടുത്തെ ഒരു ഒരു വിഭാഗക്കാരും വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഇവിടെ ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാർക്ക് സംവരണം കൊടുക്കേണ്ട പേരിൽ ഏതെങ്കിലും നായരോ നമ്പൂരിയോ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരോ ആരെങ്കിലും പരാതിയായിട്ട് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഒരു ഒരു എന്താ പറയുക ഒരു പിക്കറ്റിങ് നടത്തിയിട്ടുണ്ടോ? ഒരു ഒരു റാലി നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അത്രത്തോളം ഫുൾ സപ്പോർട്ട് അവർക്ക് കൊടുക്കണം, കൊടുക്കട്ടെ, അവർ നേടിയെടുക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുള്ള കേരളത്തിലാണ് ഇതുപോലത്തെ ഊളത്തരം വിളിച്ചു നടന്നിട്ട് ഇവനെ പൊക്കി നടക്കുന്നത്. പൊക്കി നടക്കുന്ന ആരാന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരൊന്നുമില്ല, വ്യക്തമായ രാഷ്ട്രീയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവരിലും ഉന്നത കുലജാതരുണ്ട്, വേടനെ എതിർക്കുന്നവരിലും ഈ വേടന്റെ കുലജാതന്മാരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവനെ സപ്പോർട്ട് ചെയ്യണേലും ഈ പറയുന്ന വലിയ ജാതിക്കാരുണ്ട്. ഇവിടെ സി പി എം ആയിട്ട് നിൽക്കുന്ന വലിയ ജാതിക്കാരില്ലേ? ഇല്ലേ? അത് കഴിഞ്ഞ് കോൺഗ്രസിലോട്ട് പോവാം. കോൺഗ്രസ്സിൽ വലിയ വലിയ നായന്മാരും നമ്പൂരിമാരും ഇല്ലേ? അവരൊക്കെ വേടനെയാണല്ലോ സപ്പോർട്ട് ചെയ്യണത്. ഇനി ഇവനെ എതിർക്കുന്ന കൂട്ടത്തിൽ നോക്ക്, എല്ലാ വിഭാഗക്കാരും ഉണ്ട്. ഇവന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഈ ഈ വീടിന്റെ അടിയിൽ തന്നെ നിങ്ങൾ നോക്ക്. പിന്നെ ആരാണ് പിന്നെ അടുത്ത സപ്പോർട്ടർമാർ? ഇവിടെ ഒരു രാഷ്ട്രീയം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു കോത്താമ്പി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ടീം വരുന്നത് വരെ അറിയുന്നുണ്ട്.
ആ വരവ് അത് തടുക്കാൻ വേണ്ടി ഒരു ആയുധമായിട്ട് ഇവൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു വലിയ ആയുധമായിട്ട് ഇവനെ കൊണ്ടു നടക്കുന്നു. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇത്രത്തോളം ഇവന്മാരുടെ ഈ എന്താ ഇവനെതിരെ വീഡിയോ ഞാൻ ചെയ്തതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചില പള്ളി കമ്മിറ്റി ഗ്രൂപ്പിൽ വരെ പോകുന്നുണ്ടെന്നാ കേട്ടെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് ഇല്ലേ? അതായത് ഇവനെ എതിർത്ത് നമ്മൾക്കിടയിൽ തന്നെ ആളുകൾ വരുന്നവർക്ക് ഭയങ്കര പ്രശ്നം. അപ്പൊ തെറി പറയണം, തെറി പറഞ്ഞിട്ട് എന്നെ നിർത്തിക്കണം, ഒരു പുല്ലും നടക്കൂല. നിന്റെയൊക്കെ തെറി നാലായിട്ട് മടക്കിയത് ആസനത്തിന്റെ അടിയിലോട്ട് വെച്ചാൽ മതി. നീയൊക്കെ ഇനി എത്ര തെറി പറഞ്ഞാലും പറയേണ്ടത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. മനസ്സിലായി? ഇനിയിപ്പോ നാല് തല്ല് കൊണ്ടാലും പറയേണ്ടത് പറയും. അത് ഇനി വേടനല്ല, വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് ജിഹാദികളായാലും ശരി, ഇത്രയൊക്കെ തന്നെയുള്ളൂ. നീയൊക്കെ എന്തിന് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് അന്നം തിന്നണേ ഞങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ? വേടൻ ഒരു പ്രാവശ്യം ഈ ഖുറാനെയും ഈ പള്ളി കമ്മിറ്റിയും ഈ ഈ പറഞ്ഞ പോലെ മദ്രസയിലെ പീഡനത്തെയും കുറിച്ച് പറഞ്ഞാൽ തീരാവുന്നതുള്ളൂ നിന്റെയൊക്കെ ചപ്പോട്ട്. അത് ഞമ്മക്ക് നന്നായിട്ട് അറിയാം, അതിങ്ങനെ പറയണ്ട, കേട്ടില്ലേ? അപ്പൊ ഇങ്ങനെ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വേടനായാലും കൂടനായാലും ആരായാലും ശരി, വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കുന്നതാണ് ചെറുപ്പത്തിലെ ഈ പറയുന്ന പോലുള്ള അന്യന്റെ മുതലാക്കാൻ പോകുമ്പോൾ അടിയും കുത്തും ചവിട്ടും തെറിവിളിയൊക്കെ. അതൊക്കെ പഠിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതിനി കൊണ്ടുവരാൻ പാടില്ല, അന്യൻ്റെ മുതൽ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല, ഞാൻ കട്ടെടുക്കാൻ പാടില്ല, ചോദിച്ചിട്ട് എടുക്കാൻ പാടുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത്. അല്ലാതെ അതൊരു ജാതിയെ പറഞ്ഞു അല്ലെങ്കിൽ അതിന് ഇന്ന എൻ്റെ അച്ഛനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് ചാകേണ്ട കാര്യമില്ല. അതിനു വേണ്ടി വെറുതെ തീ പുകയണ്ട. അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ചീത്ത പറഞ്ഞവരും തല്ലിയവരുണ്ടെന്നേ, അതൊക്കെ മുസ്ലിങ്ങളാന്നേ. അതിപ്പോ ഹിന്ദുവിനെതിരെ പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവായിട്ടാണ് എന്നെ തല്ലിയെന്ന് പറയാൻ പറ്റുമോ? തെണ്ടിത്തരം കാണിച്ചതിനല്ലേ തല്ലിട്ടത് അല്ലേ? അപ്പൊ ഈ ജാതി മാണക്കേസ് കൊണ്ടൊന്നും നിങ്ങൾ വരല്ല. ദയവ് ചെയ്തിട്ട് റാപ്പായാലും കോപ്പായാലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അടി കൂടണ്ട. ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മളെ ഹൈന്ദവ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവിടെ പല ആളുകളുണ്ട്. ഞാൻ വീണ്ടും പറയണു, നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. രാഷ്ട്രീയപരമായിട്ട് പ്രശ്നമാണ്, മതപരമായിട്ട് പ്രശ്നമാണ്, ബിസിനസ് പരമായിട്ട് പ്രശ്നമാണ്. അപ്പൊ നമ്മൾക്കിടയിലെ വിലക്കെടുക്കാൻ പറ്റുന്ന ആളുകൾ അവർ വിലക്കെടുക്കും. എന്നിട്ട് അവർ അവരുടെ കൂട്ടത്തിൽ കൂടി നമ്മളോട് എന്ത് ചെയ്യും? നമ്മളങ്ങനെ സ്പ്രെഡാക്കാൻ നോക്കും. അപ്പൊ അതിന് വീണ് കൊടുക്കരുത്. നന്നായിട്ട് ജീവിക്കാൻ നോക്കൂ പ്ലീസ്. ഇതുപോലത്തെ വാണക്കേസിലൊന്നും പോയി ചാടല്ലേ കേട്ടോ. ശരി എന്നാ.